Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് SCERT അഞ്ചാം ക്ലാസ്സിലെ, അതായത് സോഷ്യൽ സയൻസിന്റെ പാർട്ട് 1-ലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ്. ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലാസ് ഓൾറെഡി നമ്മൾ ചെയ്തതാണ് അല്ലേ? ഇനിയിപ്പോൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആയിരുന്നു അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. ചാപ്റ്റേഴ്സ് കണ്ടോ, പീലിയുടെ ഗ്രാമം നമ്മൾ ഓൾറെഡി കഴിഞ്ഞതാണ്. പിന്നെ പറയുന്ന ഇതാണ് ഭക്ഷണവും മനുഷ്യരും നമ്മൾ ചെയ്തു. അതേപോലെ തന്നെ തൊഴിൽ വൈവിധ്യങ്ങൾ ചെയ്തു. ഇനി എന്താണ്, വസ്ത്രത്തിന്റെ നാൾ വഴികൾ ചെയ്തു, ജനങ്ങൾ ജനങ്ങളാലും ചെയ്തു. അപ്പൊ ഇനി നമുക്ക് പെൻഡിങ് ഉണ്ടായിരുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് വരക്കാം വായിക്കാം എന്നുള്ളതാണ്. ഇതെന്ന് പറയുന്നത് 6, 7, 8, 9 ഒക്കെ നമുക്ക് കണ്ടിന്യൂഷൻ ആയിട്ട് പോകേണ്ട ഒരു ചാപ്റ്റർ ആയതുകൊണ്ടാണ് ഈ ചാപ്റ്റർ മാത്രം അന്ന് പെൻഡിങ് ഇട്ടിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ചാപ്റ്ററിനാണ് അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ആണ് വരക്കാം വായിക്കാം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ചാപ്റ്റർ. ഇവിടെ നമുക്ക് എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? ഈ ചാപ്റ്ററിന്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനായിട്ട് മാപ്പ് എന്താണെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഇനി നമുക്ക് അങ്ങോട്ടേക്കും മാപ്പിന്റെ ഓരോ കാര്യങ്ങളും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഒക്കെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്, മാപ്പിൽ എങ്ങനെയാണ് അതൊക്കെ ലേഔട്ട് ചെയ്യുന്നത്, മാപ്പ് എങ്ങനെയാണ് വരയ്ക്കുന്നത്, മാപ്പിലെ കുഞ്ഞു കുഞ്ഞു ഹിഡൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതിന് കുഞ്ഞു കുഞ്ഞു ഡീറ്റെയിലിംഗ് ഉണ്ട്, അതൊക്കെ എന്താണെന്നാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചാപ്റ്ററിലേക്ക് പോകാൻ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കണ്ടോ, ജസ്റ്റ് ഒരു എന്താണ് തൃശ്ശൂരിന്റെ എന്താണ് ചെറിയൊരു ഇത് വരച്ചിരിക്കുകയാണ്. ഒരു കണ്ടോ, ഓരോ road, MG road, Swaraj road, ഒരു ജസ്റ്റ് ഒരു ലേ ഔട്ട്. ഈ ഒരു ലുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ദേ ഇവിടെയാണ് ദേ തൃശ്ശൂർ റൗണ്ട് ആണിത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട് റോഡ് ഉണ്ട്, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ MG road ഉണ്ട്, ദേ ഇവിടെ എന്തുണ്ട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ആണ്. കണ്ട, അവരവിടെ എല്ലാം എന്തൊക്കെയാണ് അവർ ആ എയും ബി എന്നൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും അവരവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ദേ ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഏറ്റവും മൂലയ്ക്ക് കൊടുത്തിരിക്കുന്നത് ദേ കണ്ടോ, ഇത് നോർത്ത് ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മൾ നോർമലി നമ്മൾ PSCയുടെ ബേസിൽ പഠിക്കുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ നമ്മൾ വരച്ച് പഠിക്കുന്നുണ്ട് അല്ലെ. ഇത് നോർത്ത്, ഇത് സൗത്ത് ആണ്, ഇത് ഈസ്റ്റ് ആണ്, ഇത് വെസ്റ്റ് ആണെന്നുള്ളത്. അപ്പൊ നമ്മൾ മാപ്പിൽ നോർമലി ചിലപ്പോൾ മിക്കപ്പോഴും ഇത് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ക്രോസ് ചെയ്ത് തന്നെ അടയാളപ്പെടുത്തി കാണിക്കാറുണ്ട്. അപ്പൊ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് കണ്ടോ. അതൊക്കെ നമ്മൾ ആ ഒരു ഇത് വായിച്ചു കഴിയുമ്പോഴേക്കും ആ സൈഡിൽ എഴുതിയിരിക്കുന്ന വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും എ എന്താണ് ബി എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാകും കണ്ടോ. ഇനി ഒരു സ്ഥലത്തെ ദിശ വെച്ച് പറയുകയാണ്. സൂര്യൻ ഉദിക്കുന്ന ദിശ എവിടെയാണോ അതാണ് നമ്മൾ കിഴക്കായിട്ട് പറയുന്നത് അല്ലെ. എവിടെ സൂര്യൻ ഉദിക്കുന്നോ അതാണ് നമ്മൾ കിഴക്ക്. അപ്പൊ നമുക്കറിയാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം സൂര്യൻ ഉദിക്കുന്ന ദിശയിലേക്ക് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും എന്ത് കിഴക്ക് ഏതാണെന്ന് മനസ്സിലാകും. ആ കിഴക്കോട്ട് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇടത്തെ കൈ എവിടെയായിരിക്കും? ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നതേ ഇപ്പൊ ഇവിടെയാണ് സൂര്യൻ ഉദിക്കുന്നത് അല്ലെ. സൂര്യൻ ഉദിക്കുമ്പോ ഇങ്ങനെയല്ലേ നമ്മൾ വരുന്നത്. അപ്പൊ സൂര്യൻ ഉദിക്കും, ഒരാൾ ഇങ്ങോട്ട് നോക്കിക്കുമ്പോൾ അയാളുടെ ഇടത്തെ കൈ ഇങ്ങോട്ടേക്കാണ്. അത് എവിടേക്കായിരിക്കും, ഏത് ദിശയിലേക്ക് നോക്കിയാണ് അജി നിൽക്കുന്നതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇങ്ങോട്ടേക്കാണ്, കിഴക്കോട്ടാണ്. അജിയുടെ വലത് കൈ എങ്ങോട്ടേക്കായിരിക്കും? വലത് കൈ തെക്കും ഇടത് കൈ എങ്ങോട്ടേക്കായിരിക്കും? അതേപോലെ തന്നെ വടക്കുമായിരിക്കും. അജിയുടെ നിഴൽ ഏത് ദിശയെ സൂചിപ്പിക്കുന്നു? നമ്മുടെ എവിടെയാണോ സൂര്യൻ നിൽക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് എന്ത് വരേണ്ടത്, നിഴൽ വരേണ്ടത്. ഓക്കെ ആണല്ലോ.
ഇനിയാണ് നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് വടക്ക് നോക്കി യന്ത്രം അല്ലെ? നമ്മൾ എന്തിനാണ് വടക്ക് നോക്കി യന്ത്രം ഉപയോഗിക്കുന്നത്? നമ്മളൊരു ദിശ തെറ്റി നമുക്കൊരു കാട്ടില് അല്ലെങ്കിൽ എന്താണ് കടലില് നമുക്കറിയില്ല, അവിടെ പെട്ടെന്ന് അവിടെ ദിശ ഏതാണെന്നറിയില്ല, നമുക്കറിയില്ല. ദിശ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്നത്. കണ്ടോ? സ്വതന്ത്രമായി ചലിക്കുന്ന കാന്തസൂചി. നമ്മൾ ഇതിന് മുന്നത്തെ ഇതിൽ സയൻസിൽ നമ്മൾ കാന്തങ്ങളെ പറ്റി പഠിച്ചപ്പോൾ പഠിച്ചു. കാന്തം എപ്പോഴും നമ്മൾ ഫ്രീലി സസ്പെൻഡ് ആയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് വടക്ക് തെക്ക് ദിശയിലായിരിക്കും നിൽക്കുന്നത്. കണ്ടോ? തെക്ക് വടക്ക് ദിശയിൽ നിലകൊള്ളും എന്ന തത്വമാണ് ഈ ഉപകരണത്തിന്റെ അടിസ്ഥാനം. സൂചിയിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയിരിക്കുന്ന അഗ്രം വടക്ക് ദിശയെ, കണ്ടോ? വടക്ക് മാത്രമായിരിക്കും അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഒരു ദിശ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് വടക്കാണെന്ന് അറിഞ്ഞാൽ നമുക്കറിയാം അതിന്റെ നേരെ ഓപ്പോസിറ്റ് തെക്കായിരിക്കും. അതിന്റെ അവിടെ നിന്ന് എന്താണ് നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിഴക്ക് കിട്ടും, അതേപോലെ പടിഞ്ഞാറും കിട്ടും. സമുദ്രയാത്രയിൽ ദിശ അറിയുന്നതിന് നാവികർ പണ്ട് കാലം മുതൽ തന്നെ എന്തുപയോഗിച്ചിരുന്നു? ഈ പറയുന്ന വടക്ക് നോക്കി യന്ത്രമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ദേ ഭൂപടത്തിലെ ദിശകളെ പറ്റി പറയുകയാണ്. ഭൂപടത്തിൽ സാധാരണയായി ദിശ കാണിക്കുന്ന അടയാളമാണ് ദേ ഈ നൽകിയിരിക്കുന്നത്. കണ്ടോ? ചുമർ ഭൂപടങ്ങളുടെ മുകൾ ഭാഗത്ത് വടക്ക് ദിശയെ സൂചിപ്പിക്കുന്ന ഇങ്ങനെ ഒരു അടയാളം കാണാം. ഇനി എന്താണ്? ഭൂപടത്തിന്റെ ചുവട് ഭാഗം തെക്ക് ദിശയെയും വലത് ഭാഗം എന്താണ് പടിഞ്ഞാറ് ദിശയെയും ഇടത് ഭാഗം എന്താണ് കിഴക്ക് ദിശയുമായിരിക്കും സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരെണ്ണം കാണിച്ചാൽ മതി. ഏതെങ്കിലും ഒരു ദിശ അറിഞ്ഞാൽ ബാക്കി നാലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. കണ്ടാ? ഇതൊക്കെയാണ് സാധാരണയായിട്ട് ഭൂപടങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഒന്നെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് നാലും കാണിക്കും, അല്ലെങ്കിൽ എന്താണ് ഇത് മാത്രം കാണിക്കും, അല്ലെങ്കിൽ ഇത് മാത്രം കാണിക്കും. ഇങ്ങനെ മൂന്നെണ്ണമാണ് നോർമലി നമ്മുടെ ഭൂപടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ദിശ അറിയാനായിട്ട് കാണുന്നത്. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ജോഗ്രഫി പോർഷൻ പഠിക്കുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒരു അറ്റ്ലസ് ഉണ്ടായിരിക്കണം. നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ എവിടെയാണ്, ഈ പറയുന്ന വേൾഡ് മാപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മാപ്പ് ആയിക്കോട്ടെ, നമ്മൾ കേരളം എടുത്താൽ ഓരോ സ്ഥലങ്ങളുടെ പൊസിഷൻ എന്താണെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു അറ്റ്ലസ് മേടിച്ച് വെക്കുക. നിങ്ങൾ വേൾഡ് ജോഗ്രഫി ഒക്കെ പഠിക്കുമ്പോൾ അത് ചുമ്മാ ഒന്ന് മറിച്ച് നോക്കുന്നേ. ഇപ്പൊ നമ്മൾ കോണ്ടിനെന്റ്സ് പഠിക്കുവാണ്, ഏഷ്യ പഠിക്കുവാണ്, ഏഷ്യ എടുത്ത് ചുമ്മാ ഒന്ന് നോക്ക്, ഏഷ്യയിലെ ഏതൊക്കെ രാജ്യങ്ങൾ എവിടേക്കാണ് അത് സ്ഥിതി ചെയ്യുന്നത്, നമുക്ക് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാപ്പ് നമ്മുടെ തലയിൽ കുറെ നിൽക്കും ആ സാധനങ്ങൾ കണ്ടു പഠിക്കുമ്പോൾ. കണ്ടോ? ഇത് നോക്കിക്കേ, ഇതേ ഒരു സ്കൂളിന്റെ സ്കെച്ച് തന്നിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ദേ സ്കൂൾ എന്ന് പറയുന്നത് കണ്ടോ, അതേ നേരെ ഇവിടെ നിന്നാണ് അതിന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് തന്നെ എന്താണ് ബാസ്കറ്റ് ബോൾ കോർട്ടാണ്. ഈ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഒരു കുട്ടിക്ക് എന്ത് ചെയ്യണം, ലൈബ്രറിയിലോട്ട് അല്ലെങ്കിൽ ടോയ്ലറ്റിലോട്ടാണ് പോകേണ്ടത്. ആദ്യമായിട്ട് ആ സ്കൂളിലേക്ക് വരുവാണ്. ഈ ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അറിയാൻ പറ്റും, ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത്, അതിനു മുമ്പ് എന്തുണ്ട്, ലൈബ്രറി ഉണ്ട്, ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാചകപ്പുരയുണ്ട്, തിരക്കി കിടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനാണ് നമ്മൾ നോർമലി എന്ത് യൂസ് ചെയ്യുന്നത്, മാപ്പ് യൂസ് ചെയ്യുന്നത്.
ഇനി നമുക്കറിയാം നമ്മുടെ ഗ്ലോബ് അല്ലേ, നമ്മുടെ ഗ്ലോബില് കുറുകെയും നെടുകയൊക്കെ ഇഷ്ടം പോലെ വരകൾ കാണും. ഈ കുറുകെയുള്ള വരകൾ എന്ന് പറയുമ്പോഴേക്കും അതിന് എന്താണ് അറിയപ്പെടുന്നത്? ഇങ്ങനെ കുറുകെ കുറുകെ വരയ്ക്കുന്നതാണ് എന്ത്? അക്ഷാംശ രേഖകൾ. ഓക്കെ, ഇതിനെയാണ് നമ്മൾ അക്ഷാംശം എന്ന് പറയുന്നത്. ഇങ്ങനെ നെടുകെ വരയ്ക്കുന്ന വരകളെയാണ് എന്ത്? രേഖാംശം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ക്രോസിംഗ് വെച്ചിട്ടാണ് നമ്മൾ ഒരു സ്ഥലത്തെ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇതെന്ന് പറയുന്നത് ഇതിന്റെ നമ്പർ, ഇതിന്റെ നമ്പർ ഒക്കെ നമ്മളത് നമുക്ക് പഠിക്കാനുണ്ട്. ഈസ്റ്റിങ്സ് നോർത്തിങ്സ് ഒക്കെ നമുക്ക് ഒരു സ്ഥലത്തെ എങ്ങനെയാണ് മെൻഷൻ ചെയ്യുന്നതൊക്കെ നമ്മൾ ഓൾറെഡി ഒരു മാപ്പിന്റെ ഒരു PYQ ഞാൻ പറ്റിയല്ല അതിന്റെ ലിങ്കിൽ, അത് വേണ്ട, ഇപ്പൊ നിങ്ങൾ പഠിക്കണ്ട. അടുത്ത ചാപ്റ്ററും ഒരു 6-7 ചാപ്റ്റർ എത്തുമ്പോഴേക്കും നിങ്ങൾ ആ ഒരു PYQ ചെയ്ത് നോക്കണേ, നന്നായിട്ട് യൂസ്ഫുൾ ആയിരിക്കും ആ PYQ. ഒത്തിരി മാപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ട് ചെയ്തതാണ്. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത്രയും മനസ്സിലാവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഈസ്റ്റിങ്സ് നോർത്തിങ്സ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഒരു സ്ഥലം എവിടെയാണെന്ന് കറക്റ്റ് നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. ഉണ്ടോ? നോക്കിക്കേ, തന്നിരിക്കുന്ന ഗ്ലോബിൽ ചുവപ്പ് നിറത്തിൽ രേഖപ്പെടുത്തിയിരിക്കും വരെ ശ്രദ്ധിക്കും. ഇതാണ് ഭൂമധ്യരേഖ. ഭൂമിയെ രണ്ടായിട്ട് മുറിക്കുന്നതിനെയാണ് നമ്മൾ ഭൂമധ്യരേഖ അല്ലെ. ഭൂഗോളം ഭൂമിയുടെ കറക്റ്റ് സെന്ററിലൂടെ പോകുന്നതാണ്. ഈ രേഖ ഗ്ലോബിന് രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് വിഭജിക്കുന്നു. ഒന്നിനെ എന്താണ് എ എന്ന് പറയുമ്പോൾ അതിനെ എന്ത് പറയും? വടക്കേ അർദ്ധഗോളം അഥവാ ഉത്തരാർദ്ധഗോളം അല്ലെ. നമുക്കറിയാം ഇങ്ങനെ വരയ്ക്കുമ്പോഴേക്കും ഇതാണ് മുകളിലാണ് നോർത്ത്, താഴെയാണ് സൗത്ത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഉത്തരമാണ്, വടക്കാണ്, ഇതെന്താണ്? ദക്ഷിണാർദ്ധഗോളമാണ്. ഭൂമധ്യരേഖയും അതിന് സമാന്തരമായി മുകളിലും താഴെയും വരച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള മറ്റു രേഖകളും ഇവയാണ് അക്ഷാംശ രേഖകൾ. ഇവയെ പറയുന്ന പേരെന്താണ്? അക്ഷാംശ രേഖ എന്നാണ്. ഓക്കെ, അതേപോലെ തന്നെ അക്ഷാംശ രേഖകൾക്ക് ലംബമായി വരച്ചിരിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള രേഖകളാണ് എന്ത്? കണ്ട, അതിവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇതിവിടെ വന്ന് നിൽക്കും കണ്ടാ. അങ്ങനെയുള്ള രേഖകളെ പറയുന്ന പേരാണെന്ത്? രേഖാംശ രേഖകൾ. അപ്പൊ എന്താണ് അക്ഷാംശ രേഖ, എന്താണ് രേഖാംശ രേഖ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അതായത് ഭൂമധ്യരേഖയ്ക്കും സമാന്തരമായിട്ട് വരയ്ക്കുന്ന രേഖകളെ എന്ത് പറയും നമ്മൾ? അക്ഷാംശ രേഖകളെന്നും, അതിന് ലംബമായിട്ട് വരയ്ക്കുന്ന രേഖയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണെന്ത്? രേഖാംശ രേഖ എന്നും പറയും. ഇനി ഇത് രണ്ടും എന്താണ്? സാങ്കല്പികമാണ്. അല്ലാണ്ട് നമ്മുടെ ഭൂമിയിൽ ഇങ്ങനെ രേഖകളൊന്നും വരച്ചു വെച്ചിട്ടില്ല. ഇത് നമ്മൾ നമ്മുടെ കാൽക്കുലേഷൻസിന് വേണ്ടിയിട്ട് പണ്ടുള്ള ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന ഇങ്ങനെ ഒരു രേഖയെ അടിസ്ഥാനമാക്കിയാണ് അവർ ഇതിനെ എന്ത് ചെയ്യുന്നത്, ഓരോ സ്ഥലങ്ങളെയും പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഭൂമിയിൽ ഇങ്ങനെ ഒരു സ്ഥലം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഭൂമധ്യരേഖ ഇങ്ങനെ വ്യക്തമായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള ലൈൻ വരച്ചു വെച്ചിരിക്കുന്നത്? എവിടെ നമ്മുടെ മുറ്റത്തിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ രേഖാംശ രേഖകളൊക്കെ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്നത് എന്താണ്? സാങ്കല്പികമാണ്. അതിനെ വെച്ചിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളെയും ഇപ്പൊ നമുക്ക് ഇങ്ങനെ സ്ഥലങ്ങൾ ഇന്ന ഇന്ന സ്ഥലം ഇന്ന സ്ഥലത്താണെന്ന് നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി ഗ്ലോബ്, എന്താ ഗ്ലോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ മാതൃകയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്ലോബ് എന്ന് പറയുന്നത്. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ ഒരു പരന്ന പ്രതലത്തിൽ വരച്ചു ചേർത്താൽ അത് എന്തായിട്ട് മാറും? അത് ഭൂപടമായിട്ട് മാറും. കണ്ടോ, ഇതാണ് നമ്മുടെ ഗ്ലോബ്. ഈ ഗ്ലോബിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പരത്തി അങ്ങ് വരച്ചു കഴിഞ്ഞാൽ അത് എന്താകും? അത് ലോക ഭൂപടമായിട്ട് മാറും. ഇനി തന്നിരിക്കുന്നത് കണ്ടോ, ഈ തന്നിരിക്കുന്നത് കേരളത്തിന്റെ ഭൂപടമാണ്. ഇവിടെ നോക്കിക്കേ, ഇവിടെ എ എന്ന് പറഞ്ഞവർ തന്നിരിക്കുന്നത് അതിന്റെ ഹെഡിങ് ആണല്ലേ തന്നിരിക്കുന്നത്. വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് നമ്മൾ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നോർത്ത് സൗത്ത് കണ്ട നാല് ഡയറക്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ അതിൽ നോക്കിക്കേ, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എല്ലാം തന്നിട്ടുണ്ട്. ഇനി ഇതേ നോക്കിക്കേ, അവർ തന്നിരിക്കുന്നത് ഇങ്ങനെ ഡോട്ടഡ് ലൈൻ ആയിട്ട് തരുന്നതിനെ എന്താണ്? സംസ്ഥാന അതിർത്തികളെയാണ് ഇങ്ങനെ ഇതേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തന്നു. ഇത് തമിഴ്നാട് ഇവിടം വരെയുണ്ട്, ഇത് കർണാടകയാണ്. ആ അതിർത്തിയാണ് അവർ ഡോട്ടഡ് ലൈനായിട്ട് തന്നിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വരച്ചിരിക്കുന്നത് അതെന്താണ്? ജില്ലാ അതിർത്തിയാണ്. സ്റ്റാർ ഇട്ട് കൊടുത്തു. സ്റ്റാർ ഇട്ട് കഴിഞ്ഞാൽ തലസ്ഥാനമാണെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റാർ നോക്കുക, ഇതാണ് തലസ്ഥാനം. അപ്പൊ ഏതാണ്? തിരുവനന്തപുരമാണ്. ജില്ലാ ആസ്ഥാനങ്ങൾ ഇതേ കണ്ട, ഇവിടെയാണ് ജില്ലാ ആസ്ഥാനങ്ങൾ. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കിയുടെ, അതേപോലെ എറണാകുളത്തിന്റെ ജില്ലാ ആസ്ഥാനം ഇവിടെയാണ്. അവരെ ഓരോന്നും അവർ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളൊരു മാപ്പിനെ വരയ്ക്കുമ്പോൾ. ചുമ്മാ ഒരു മാപ്പ് വരയ്ക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അവിടെ എന്തൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്തൊക്കെയാണ് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബാർ ഗ്രാഫ് പഠിക്കുന്നത്, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വരച്ചു വെക്കും. നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും അല്ലെ? ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കും. നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കും. ഇവിടെ അങ്ങ് ഫില്ല് ചെയ്യും. എന്നിട്ട് നമ്മളിവിടെ കൊടുക്കണം, ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തത് ഇന്ന സാധനമാണ്. എന്നാലേ ഒരാൾക്ക് ആ ഗ്രാഫ് കണ്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അനലൈസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? കണ്ടോ, ABC എന്നീ അക്ഷരങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഭൂപടത്തിന്റെ തലക്കെട്ടുണ്ട്, ദിശയുണ്ട്, സൂചികകളുണ്ട്, ഇവയെല്ലാം അതിൽ തരുന്നുണ്ട്. ഇനിതേ അവർ പറയുന്നത് കുറെ സൂചികകൾ പറയുവാണേ. ഇങ്ങനെ തരുന്ന എന്താണ്? സംസ്ഥാന അതിർത്തിയാണ്. കണ്ടിന്യൂസ് ആയിട്ട് വരയ്ക്കുന്നത് ജില്ലാ അതിർത്തിയാണ്. ഇങ്ങനെ വരയ്ക്കുന്നത് നദികളാണ്. ചുവപ്പക്ഷരത്തിൽ തരുന്നത് ദേശീയപാതകളാണ്. നമ്മൾ പറയാറുണ്ട് അല്ലെ, നാഷണൽ ഹൈവേ എപ്പോഴും എന്താണ്? ബ്ലഡ് ആക്സിഡന്റ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ് അല്ലെ, ബ്ലഡ് ആയിരിക്കും. അപ്പൊ അത് ഓർത്തിരിക്കുക. റെഡ് കളറിൽ കാണുന്ന ദേശീയപാതയാണ്. റെയിൽപാത, അതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിത് റെയിൽപാതയാണെന്നുള്ളത്. തലസ്ഥാനം ഇതാണ്, ജില്ലാ ആസ്ഥാനം, തുറമുഖങ്ങള്, വിമാനത്താവളം. ഇതെന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതാണ് സംസ്ഥാന പാതകൾ. ഇങ്ങനെ ഇവർ തന്നിരിക്കുന്നതിൽ ഈ തന്നിരിക്കുന്ന പിക്ചർ വെച്ചിട്ട് അവര് സൂചികകൾ തന്നിരിക്കുകയാണ്. ഇനി എന്താണ് കാർട്ടോഗ്രഫി എന്നാ പറയുന്നത്? അതായത് നമ്മൾ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് എന്ത് പറയുന്നത്? കാർട്ടോഗ്രഫി എന്ന് പറയുന്നത്. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ പറയുന്ന പേരാണ് കാർട്ടോഗ്രാഫർ എന്ന് പറയുന്നത്. കാർട്ടോഗ്രഫിയും കാർട്ടോഗ്രാഫറും. അപ്പൊ ഭൂപടങ്ങൾ നമ്മൾ ഡെമോഗ്രഫി എന്നൊക്കെ പറയത്തില്ലേ, ജനസംഖ്യാ പഠനം, അതേപോലെ തന്നെ എന്താണ്? ഭൂപടശാസ്ത്രമാണ് എന്ത്? കാർട്ടോഗ്രഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ പറയുന്ന പേരാണ് കാർട്ടോഗ്രാഫർ എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് എന്ത്? Survey of India.
എന്താണ്, എവിടെയാണ് ആസ്ഥാനം? ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. ഇത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഏജൻസി ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. സർവേ ഓഫ് ഇന്ത്യ എവിടെയാണ്? ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇവിടെ കുറച്ച് ഇത് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ തെക്കേയറ്റത്തുള്ള ജില്ല ഏതാണ്? തെക്കേയറ്റം തിരുവനന്തപുരം. വടക്കേയറ്റം എവിടെയാണ്? കാസർഗോഡാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല അതേതാണ്? രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി, അത് വയനാടല്ലേ? കർണാടകയുമായിട്ടുണ്ട്, തമിഴ്നാടുമായിട്ടുണ്ട്. ദേ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, വയനാട്, ഇതാണ് നമ്മുടെ വയനാട് എന്ന് പറയുന്നത്. കണ്ടോ, വയനാടിന്റെ ഈ ഒരു പോർഷൻ കർണാടകയായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, ഈ ഒരു പോർഷൻ എന്ത് ചെയ്യുന്നുണ്ട്? തമിഴ്നാടായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഓക്കെ, അപ്പൊ കർണാടകയായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? നമുക്കറിയാം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് എന്താണ്? കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്നതാണ്. തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ പറയാം? വയനാട്, മലപ്പുറം, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം വരെ എന്തുണ്ട്? തമിഴ്നാടായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഫിഗറിൽ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യമാണ് തീരദേശം. ഇത് ദേ ഇവിടെ നമുക്ക് കടലാണെന്നറിയാം അല്ലെ? തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂര്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് ഒക്കെ എന്താണ്? തീരദേശമുള്ളതാണ്. ഇനി ചോദിക്കാം, ജില്ലകളാൽ ചുറ്റപ്പെട്ടത് ഏതാണ്? ജില്ലകൾ നാല് വശത്തും ജില്ലകളുള്ളത് ഏതാണ്? കോട്ടയമാണ്. എന്തൊക്കെയാണ്? വടക്ക് വശത്ത് എറണാകുളമുണ്ട്, ഇവിടെ ഇടുക്കിയുണ്ട്, ഇവിടെ പത്തനംതിട്ടയുണ്ട്, ഇവിടെ ആലപ്പുഴയുണ്ട്. അപ്പൊ ജില്ലകളാൽ ചുറ്റപ്പെട്ടത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് നമ്മുടെ കോട്ടയമാണ്. തീരദേശമില്ലാത്ത ജില്ലകൾ ഇവിടെ നോക്കി നമുക്ക് പറയാലോ ഏതൊക്കെയാണ്? വയനാട് തീരദേശമില്ല, പാലക്കാട് ദേ കണ്ടോ തീരദേശമില്ല, കോട്ടയം തീരദേശമില്ല, പത്തനംതിട്ട തീരദേശമില്ല, ഇടുക്കി തീരദേശമില്ല. കണ്ടോ, ഇങ്ങനെയും നമുക്ക് മാപ്പിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് കണ്ടുപഠിക്കാനായിട്ട് പറ്റും. ഈ ഒരു ഫിഗറിൽ ഇപ്പൊ നിങ്ങൾക്ക് പഠിച്ചിട്ടില്ല, അതായത് തീരദേശമില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ കേരളത്തിന്റെ മാപ്പ് വ്യക്തമായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് കണ്ടുപിടിച്ച് എഴുതാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ. ഇനി ഇതേ ഇന്ത്യയുടെ മാപ്പ് അവർ തന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ എന്താണ് ഇന്ത്യയുടെ മാപ്പിലും നമ്മുടെ എല്ലാ എന്താണ് തലസ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്. എന്താണ് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അന്താരാഷ്ട്ര അതിർത്തിയും അതേപോലെ സംസ്ഥാന അതിർത്തികളും ഒക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇന്ത്യയുടെ അതിർത്തിയായിട്ട് വരുന്നത് പാകിസ്ഥാൻ വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ, ചൈന, അതേപോലെ നേപ്പാള്, ഭൂട്ടാൻ, പിന്നെന്താണ് മ്യാൻമാർ, അതേപോലെ ബംഗ്ലാദേശ്. കണ്ടോ, ഇതെല്ലാം എന്താണ് ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. കണ്ടോ, സമുദ്ര അതിർത്തി ആണെങ്കിൽ നമുക്ക് പറയാം ശ്രീലങ്ക. ഇന്ത്യയുടെ ചോദിക്കാം, ഇന്ത്യയുടെ ഇവിടെ എന്താണ് പടിഞ്ഞാറ് ഭാഗത്ത് എന്താണ്? അറബിക്കടലാണ്. കിഴക്ക് ഭാഗത്ത് എന്താണ്? ബംഗാൾ ഉൾക്കടലാണ്. കണ്ടോ, ഇതൊക്കെ നമുക്കൊരു മാപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, മധ്യപ്രദേശിന്റെ തലസ്ഥാനം എവിടെയാണ്? ഭോപ്പാൽ. മഹാരാഷ്ട്ര മുംബൈ, ഗുജറാത്ത് ഗാന്ധിനഗർ, തെലങ്കാന ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ് അമരാവതിയാണ്, കർണാടക ബാംഗ്ലൂരു, കേരളം എവിടെയാണ്? തിരുവനന്തപുരം, തമിഴ്നാടിൻ്റെത് ചെന്നൈയാണ്, ഒഡീഷ ഭുവനേശ്വർ, ഛത്തീസ്ഗഡ് റായ്പൂർ. അങ്ങനെ എല്ലാത്തിൻ്റെയും തന്നിട്ടുണ്ട് ഇവരിവിടെ.
ഇനി ഇവിടെ നോക്കിക്കേ, ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കടൽ ബംഗാൾ ഉൾക്കടൽ അല്ലെ? പടിഞ്ഞാറ് ഭാഗം അറബിക്കടൽ. ഇന്ത്യയുടെ തലസ്ഥാനം ദേ ഇവിടെ ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയാണ്. അത് അവരുടെ വ്യക്തമായിട്ട് അവർ മെൻഷൻ ചെയ്ത് അവർ കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തലസ്ഥാനം ദേ ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്, ന്യൂ ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനം ദേ കിടക്കുന്നു ഉണ്ടോ? അപ്പൊ ഇന്ത്യയുടെ തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ന്യൂഡൽഹി. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്തുള്ള കേന്ദ്രഭരണ പ്രദേശം. വടക്ക് ഭാഗം എന്ന് പറയുമ്പോൾ എവിടെയാണ്? ഏറ്റവും മുകളിൽ. കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുമ്പോൾ അത് ഏത് വരും നമുക്കറിയാം, ഏതാണ്? ലഡാക്ക് അല്ലെ? ലഡാക്ക് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഏത് വരും? ലഡാക്ക് വരും. പിന്നെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഏത് ഭാഗത്ത്? അരുണാചൽ പ്രദേശ് നമുക്കറിയാം ഇന്ത്യയുടെ എവിടെയാണ്? കിഴക്ക് ഭാഗത്താണ് അല്ലേ? ഇത് ഇവിടെയാണ് അരുണാചൽ പ്രദേശ്. അപ്പൊ അതിന് നമുക്ക് എന്ത് പറയാം? വടക്ക് കിഴക്കായിട്ടാണ് അരുണാചൽ പ്രദേശ് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് ഭാഗത്തുള്ള അയൽ രാജ്യം ഏതാണ്? തെക്ക് ഭാഗത്ത് വരുന്നത്, തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ താഴെയാണ് അല്ലേ? അത് ഏത് വരും? തെക്ക് ഭാഗത്തുള്ള അയൽ രാജ്യം എന്ന് പറയുമ്പോഴേക്കും അത് നമ്മുടെ ശ്രീലങ്ക വരും. ഇനി ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം, തെക്കേ അറ്റം എന്ന് പറയുമ്പോഴേക്ക് ഏതാണ്? ഏറ്റവും ഇവിടെയാണ് തെക്കേ അറ്റം. അപ്പൊ അവിടെ വരേണ്ടത് ഏതാണ്? ലക്ഷദ്വീപ്. അത് മാത്രമാണല്ലേ ഉള്ളത് കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുമ്പോൾ. പിന്നെ എന്താണ് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയുണ്ട്? പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ചൈനയുണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്, ബംഗ്ലാദേശുണ്ട്, മ്യാൻമറുണ്ട്. ഓക്കെ, ഇത് നിങ്ങളുടെ ക്ലാസ്സിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതെല്ലാം റെഡ് ആയിട്ടാണല്ലേ കാണുന്നത്, അല്ല ബ്ലാക്ക്. കുറേ കളേഴ്സ് നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോഴേക്കും അത് ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് നമ്മുടെ PDF നന്നായിട്ട് വായിക്കണം കേട്ടോ. ഇത് ഞാൻ മായ്ച്ചു കളഞ്ഞേക്കാവേ. ഞാൻ ഈ മാർക്കറ്റ് PDF ഇടാം, പക്ഷെ നിങ്ങൾ PDF നന്നായിട്ട് വായിക്കണേ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇത് ക്ലാസ്സിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾക്കിത് കുറേ സ്ഥലം ഈ പറയുന്ന ചണ്ഡീഗഡ് അതേപോലെ തന്നെ അല്ലെ ഗുജറാത്തൊക്കെ നിങ്ങൾക്ക് അത് ഏതോ ഒരു കളർ ഇതിൽ ഡിറ്റക്ട് ചെയ്യുന്നില്ല. ഏതാണ്? മഞ്ഞ. മഞ്ഞ ഇതിൽ ഒട്ടും കാണിക്കുന്നില്ല, എല്ലാം അത് ബ്ലാക്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം നമുക്ക് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. ഇനി ഓക്കെ, നമ്മൾ ആൻസർ ചെയ്തതല്ലേ അതൊക്കെ. ഉത്തർപ്രദേശിനെ പറ്റി ഒരു കുട്ടി എഴുതിയിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്റെ സ്ഥാനം ഇന്ത്യയുടെ വടക്ക് ഭാഗത്താണ്. എൻ്റെ അതിർത്തിയിൽ ഒരു രാജ്യമുണ്ട്, അതാണ് നേപ്പാൾ. കൂടാതെ ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളുടെ അതിർത്തി കൂടി ഞാൻ പങ്കിടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ പഠിച്ചു വെച്ചു, ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ഓക്കെ, പിന്നെ എന്താ നമ്മൾ പറയുന്നത്? കണ്ട, കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് UP-യിലാണ്. പഞ്ചസാര കിണ്ണം എവിടെയാണ്? അതും UP ആണ്. ഓ, അടയാളപ്പെടുത്തിയാൽ കാണാൻ പറ്റില്ല, മായ്ച്ചേക്കാവേ. ഞാൻ അടിയിൽ തന്നെ അടയാളപ്പെടുത്താവേ, കാണാൻ പറ്റുന്നില്ല.
ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണമാണ് UP. അതേപോലെ ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു ടോപ്പിക്കാണ് ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളുടെ അതിർത്തി കൂടി പങ്കിടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ചുറ്റുമുള്ള അല്ല, ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിന് ചുറ്റും ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ഇവിടെ ഉത്തരാഖണ്ഡ് ഉണ്ട്, ഹരിയാനയുണ്ട്, രാജസ്ഥാനുണ്ട്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, അതേപോലെ ജാർഖണ്ഡ്, ബീഹാർ, അതേപോലെ അയൽ രാജ്യമായിട്ട് വരുന്ന ഏതാണ് നമ്മുടെ നേപ്പാള്. 1 2 3 4 5 6 7 8, കണ്ട 8 സംസ്ഥാനങ്ങളുണ്ട് ചുറ്റും ഉത്തർപ്രദേശിന്. അപ്പൊ ചോദിക്കാം, ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം ഏത്? ഏതാണ്? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിന്റെ ക്യാപിറ്റലാണ് ഇവിടെ ലക്നൗ ആണ്. ഓക്കെ, അതേപോലെ നേപ്പാളുമായിട്ടും ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുമായിട്ടും 8 സംസ്ഥാനങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഉത്തർപ്രദേശാണ്. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന മറ്റ് സംസ്ഥാനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പറയാം നമുക്ക്? ഉത്തർപ്രദേശ് ഉണ്ട്, ഉത്തരാഖണ്ഡ് ഉണ്ട്, അതേപോലെ ബീഹാറുണ്ട്, അതേപോലെ സിക്കിമുണ്ട്, പശ്ചിമ ബംഗാളുണ്ട്. ഇങ്ങനെ വേണം മാപ്പ് വെച്ച് നിങ്ങൾ ഓരോന്ന് ഓരോന്ന് പഠിക്കാനായിട്ട്. ഓക്കെ, ഇനി എന്താ നോക്കിക്കേ പറഞ്ഞിരിക്കുന്ന ഉത്തർപ്രദേശിനെ പറ്റി. ഇനി എൻ്റെ നാട്ടിലെ നൃത്തകലയാണ് കഥക്. അപ്പൊ ചോദിക്കാം, കഥക് എന്ന നൃത്തരൂപം എവിടെയാണ്? UP ആണ്. എൻ്റെ പ്രധാന നഗരങ്ങളുടെ പേരുകൾ കേട്ട് കാണും. ഏതൊക്കെയാണ്? കാൺപൂർ, ലക്നൗ, വാരണാസി, ആഗ്ര, അലഹബാദ്. അപ്പൊ ഇതൊക്കെ എവിടെയാണെന്ന് ചോദിക്കാം. എവിടെയാണ്? UP ആണ്. അശോക സ്തംഭത്തിലൂടെ ശ്രദ്ധേയമായ സാരാനാഥം എവിടെയാണ്? നമ്മുടെ UP ആണ്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? വടക്ക് ഭാഗമാണ് സ്ഥാനം, ഒരു അയൽ രാജ്യമുണ്ട് നേപ്പാളാണ്, 8 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നു, കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നു, പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നു, കഥക്കാണ് അവിടുത്തെ നൃത്തകല, കാൺപൂർ, ലക്നൗ, വാരണാസി എന്നിവിടങ്ങളിലെ പ്രശസ്തമായ സ്ഥലങ്ങളാണ്, ആഗ്രയുണ്ട്, അലഹബാദുണ്ട്, സാരാനാഥ്. ഇതെല്ലാം എവിടെയാണ്? UP-യിലാണ്. ഇനി നമ്മുടെ വാസ്കോഡ ഗാമയിലേക്ക് വരികയാണ്. പോർച്ചുഗീസിലെ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് 4 പായ്ക്കപ്പലുകളിലായി 170 പേരടങ്ങുന്ന നാവിക സംഘത്തെ നയിച്ചുകൊണ്ട് വാസ്കോഡ ഗാമ ഇന്ത്യയെ തേടി യാത്ര തിരിച്ചു. കാറ്റിന്റെ സഹായത്തോടെ തെക്കേ കിഴക്കോട്ട് യാത്ര ചെയ്ത് ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തെത്തി. തുടർന്ന് ആഫ്രിക്കയുടെ കിഴക്കേ തീരം വഴി വടക്കോട്ട് സഞ്ചരിച്ച് മലിന്ദി തുറമുഖത്തെത്തി. മലിന്ദി. അവിടത്തെ നാവികരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മൺസൂൺ കാറ്റുകളുടെ സഹായത്തോടെ 1498 മെയ് 20-ന് ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരത്തിനടുത്തുള്ള എവിടെയാണ്? കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് തീരത്ത് എത്തിച്ചേർന്നു. യൂറോപ്പിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി വാസ്കോഡ ഗാമയും സംഘവും സാഹസികമായി ഇന്ത്യയിൽ നടത്തിയ ചരിത്രത്തിന് എന്താണ് ചരിത്രത്തിൽ ഇടം നേടി. അപ്പൊ ഇവിടേക്ക് ആരാണ്? പോർച്ചുഗീസുകാരനാണ്. 1498 മെയ് 20 ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരം, കോഴിക്കോട് കാപ്പാട്. കണ്ടോ, ഇതാണ് വാസ്കോഡ ഗാമയുടെ സഞ്ചാര തീരം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ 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 വന്നിട്ട് എന്ത് ചെയ്തു? ഇവിടെ വന്ന് ആദ്യം ലാൻഡ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഇത് പിടിച്ച് അവരെന്ത് ചെയ്തു? നമ്മുടെ ഇന്ത്യയുടെ കിഴക്കേ തീരത്തെത്തി. ഇതാണ് വാസ്കോഡ ഗാമ സഞ്ചരിച്ചത്. ഇനി നോക്കിക്കേ, ഇന്ത്യയിലെ ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കേ. ഫസ്റ്റ് വൺ പറയുന്നത് ആഫ്രിക്ക. അതേ ഇവരോട് പറഞ്ഞിട്ടുണ്ട് ആഫ്രിക്കയുണ്ട്. അതേ കാണുന്നു, ഇതാണ് നമ്മുടെ ആഫ്രിക്ക എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇതാണ് വടക്കേ അമേരിക്ക, അതേപോലെ തെക്കേ അമേരിക്ക. ഇതാണ് നമ്മുടെ യൂറോപ്പ്, ഏഷ്യ ഇതാണ് ഓസ്ട്രേലിയ. 1 2 3 4 5 6.
7. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ എന്ത് വരുന്നത്? നമ്മുടെ ഭൂഖണ്ഡങ്ങൾ വരേണ്ടത്. Africa, Antarctica, Asia, Australia, Europe, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. ഓക്കെ ആണല്ലോ. പിന്നെ നെക്സ്റ്റ് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. എന്താണ് ഗ്ലോബ് നിരീക്ഷിച്ച ഏറ്റവും വലിയ സമുദ്രം? ഏതാണ് ഏറ്റവും വലിയ സമുദ്രം എന്ന് പറയുന്നത്? കണ്ടോ, ഇത് പസഫിക് ഓഷ്യൻ ആണ്. ഇതിങ്ങനെ നമുക്ക് ഗ്ലോബ് ആകുമ്പോഴേക്കും ഇതിനെ പരത്തി വെച്ചേക്കുന്നുണ്ട്. ശരിക്കും കണ്ടോ, ഇത്രയും ഭാഗം എന്താണ്? പസഫിക് ഓഷ്യൻ ആണ്. അപ്പൊ ഏറ്റവും വലുത് ചോദിച്ചു കഴിഞ്ഞാൽ അത് പസഫിക് ആണ്. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ്? ഇന്ത്യ എവിടെയാണ്? അതേ കിടക്കുന്നു, ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ ഇവർ ചോദിച്ചിരിക്കുന്നത് ഭൂരിഭാഗം ഭൂഖണ്ഡങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരുന്നു. സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഏഷ്യ വരുന്നുണ്ട്, ആഫ്രിക്ക വരുന്നുണ്ട്, നോർത്ത് അമേരിക്ക, സൗത്ത് അമേരിക്ക വരും, യൂറോപ്പ് വരും, ഓസ്ട്രേലിയ വരും. ഇതെല്ലാം എന്താണ്? ഭൂഖണ്ഡങ്ങളായിട്ട് ചുറ്റപ്പെട്ടതാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്നത്, അറ്റ്ലാന്റിക് സമുദ്രം എന്ന് പറയുമ്പോൾ ഇതാണ് അറ്റ്ലാന്റിക് സമുദ്രം അല്ലെ? അതിന്റെ പടിഞ്ഞാറ് ഭാഗം, ഇതാണ് പടിഞ്ഞാറ് ഭാഗം. അതിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഏതൊക്കെയാണ്? വടക്കേ അമേരിക്കയും തെക്കേ അമേരിക്കയുമാണ്. ഇനി നെക്സ്റ്റ് എന്താ ചോദിച്ചിരിക്കുന്നത്? ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇന്ത്യൻ സമുദ്രത്തിന്റെ കിഴക്ക് ഭാഗത്ത്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ഇന്ത്യൻ സമുദ്രം എവിടെയാണെന്ന് നോക്കണം. ദേ ഇന്ത്യൻ സമുദ്രം, അതിന്റെ കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ എവിടെയാണ്? ഇന്ത്യൻ സമുദ്രത്തിന്റെ, കണ്ട എങ്ങനെയാണ് ഇന്ത്യൻ സമുദ്രം കിടക്കുന്നത്? ഇന്ത്യൻ സമുദ്രത്തിന്റെ കിഴക്ക് ഭാഗം എവിടെ? എന്താണ്? ഓസ്ട്രേലിയയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കിക്കേ. ഏറ്റവും വിസ്തൃതി കൂടിയത് നമുക്കറിയാം നമ്മുടെ ഭൂഖണ്ഡമായ ആഫ്രിക്കയാണ്. അറ്റ്ലാന്റിക് സമുദ്ര, സോറി, നമ്മുടെ ഭൂഖണ്ഡമായ ഏഷ്യയാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇന്ത്യൻ സമുദ്രത്തിനും ഇടയിൽ അറ്റ്ലാന്റിക് എവിടെയാണെന്ന് നോക്കിക്കേ. ദേ ഇതാണ് നമ്മുടെ അറ്റ്ലാന്റിക് ഓഷ്യൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇന്ത്യൻ ഓഷ്യൻ. അതിന്റെ ഇടയിൽ കാണുന്ന ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ആഫ്രിക്കയാണ്. ഇനി ഇത്രയൊക്കെയാണ് നമുക്ക് ഈ മെയിൻ ആയിട്ട് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിക്കേ. ജനജീവിതത്തിൽ ഭൂപടങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഭൂമിശാസ്ത്ര പഠനം, പ്രതിരോധം, വിനോദസഞ്ചാരം, ഭരണനിർവഹണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ വിവിധ തരം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളും മറ്റപകടങ്ങളും ഉണ്ടാകുമ്പോൾ ദുരന്തമുഖത്ത് വേഗത്തിൽ എത്തിച്ചേരാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഭൂപടങ്ങളുടെ റൂട്ട് മാപ്പുകളും ഉപയോഗിക്കുന്നുണ്ട്. നിത്യജീവിതത്തിൽ ഭൂപട വായനയിലൂടെ കടന്നു പോകേണ്ട സന്ദർഭങ്ങൾ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആധുനിക ലോകത്ത് ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഭൂപട വായന അനിവാര്യമായൊരു ഘടകമായി മാറിയിരിക്കുന്നു. അപ്പൊ ഭൂപടം എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് ആയിട്ട് നമുക്ക് ഒരു ഭൂപടം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ബേസിക് അതിന്റെ ഒരു ഐഡിയ നമുക്ക് എന്താണ് എല്ലാവർക്കും ഉണ്ടാവണം. ഇനി നമുക്കിതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് 6, 7 പഠിക്കാനുണ്ട്. നമുക്കിനി ആ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.